Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ മത്തി തേങ്ങ അരച്ച കറിയാണ്. അതിനുവേണ്ടി ഞാൻ വെളിച്ചെണ്ണയിൽ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 അല്ലി വെളുത്തുള്ളി, പകുതി ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും 2 പച്ചമുളക്, പിന്നെ 2 വലിയ തക്കാളിയാണ് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം നമുക്ക് വാട്ടിയെടുക്കാം. നല്ലോണം വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ മഞ്ഞളും വെള്ളവും ചേർത്ത് ഞാൻ അരച്ചെടുത്തതാണ്. അതിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പം പുളിവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പുളിവെള്ളം എടുക്കുന്ന വീഡിയോ എന്റെ അടുത്ത് നിന്ന് മിസ്സായി പോയതാണ്. പുളിവെള്ളം എന്തായാലും ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയുണ്ട്, നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് അതിന്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന്റെ ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളച്ച് വരുമ്പോഴാണ് മീനിട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ല വൃത്തിയിൽ കഴുകി വെച്ച മീനാണ്, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഒരു കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റുള്ള മത്തി കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാലേ ഇനി മുന്നോട്ട് ഈ ചാനൽ പോകാൻ പറ്റും. ഇതുപോലെ വെറൈറ്റി നല്ല നല്ല ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.